Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വര ഏറ്റവും സ്നേഹമുള്ള സഹോദരരെ, വിശുദ്ധ മത്തായി സുവിശേഷകൻ അറിയിക്കുന്ന തിരുവചനത്തിൽ 26-ാമത്തെ അധ്യായം 36 മുതലുള്ള തിരുവചനങ്ങൾ. അനന്തരം ഈശോ അവരോടൊത്ത് ഗത്സമേനി എന്ന സ്ഥലത്തെത്തി. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങളിവിടെ ഇരിക്കുക. അവൻ പത്രോസിനെയും സെബദിയുടെ ഇരുപുത്രന്മാരെയും കൂടെ കൊണ്ടുപോയി ദുഃഖിക്കാനും അസ്വസ്ഥനാകാനും തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു, നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോട് കൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. രണ്ടാം പ്രാവശ്യവും അവൻ പോയി പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, ഞാൻ കുടിക്കാതെ ഇത് കടന്നു പോവുകയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം നിറവേറട്ടെ. അവൻ വീണ്ടും വന്നപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയായിരുന്നു. അവൻ അവരെ വിട്ട് മൂന്നാം പ്രാവശ്യവും പോയി അതേ പ്രാർത്ഥന ആവർത്തിച്ചു. പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളിപ്പോഴും ഉറങ്ങി വിശ്രമിക്കുന്നുവോ? ഇതാ സമയം അടുത്തിരിക്കുന്നു. മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു. എഴുന്നേൽക്കും, നമുക്ക് പോകാം. എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു. നമുക്ക് വളരെ സുപരിചിതമായ ഈശോയുടെ ഗെത്സെമൻ പ്രാർത്ഥനയുടെ രംഗം. ഈശോയുടെ ഗെത്സെമൻ പ്രാർത്ഥന, അത് ആ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ ഈശോ എന്താണ് ചെയ്തത് എന്ന് പത്രോസിനോടുള്ള വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. 41-ാം വാക്യം, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഈശോ അതാണ് ചെയ്തത്. ഉണർന്നിരുന്ന് നൊമ്പരത്തോടെ പ്രാർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ഈശോ ഒരു വലിയ പ്രലോഭനത്തിൽ അകപ്പെടും. എന്നാണ് ആ പ്രലോഭനം? ഈ പാനപാത്രം ഒഴിവാക്കി കളയാം.
ഈ പാനപാത്രം ഒഴിവാക്കി കളയാം. ഈ രാത്രിയിൽ അപ്പസ്തലന്മാർ കിടന്നുറങ്ങുന്നു, ആരും കാണാനില്ല. ഈ തോട്ടത്തിൽ നിന്നും എണീറ്റ് ആരും കാണാതെ മറുവശത്തോട് ഇറങ്ങി സ്ഥലം വിടാം, അല്ല നാട് വിടാം. ഒരുപക്ഷെ അങ്ങനെ ചിന്ത പിതാവിൻ്റെ പക്കൽ ഈശോ സൂചിപ്പിക്കുന്നുണ്ട്, ഈ പാനപാത്രം ഒഴിവാക്കി തരണേ, സാധിക്കുമെങ്കിൽ ഇതെനിക്ക് വേണ്ട. ആ ഒരു ചിന്ത പക്ഷെ പരിശുദ്ധാത്മാവ് തരുന്നതല്ല, ഈശോയുടെ മനുഷ്യ പ്രകൃതിയിൽ ഈശോ അനുഭവിക്കുന്നതാണ്. മാനുഷികമായ ചിന്തകളിൽ പിശാച് നല്ലപോലെ പണിയുന്നതായിട്ട് ഈശോ തന്നെ ഈ പത്രോസിനോട് തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന നമ്മൾ മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ടല്ലോ. കേസറിയ ഫിലിപ്പിയിൽ വെച്ച് പത്രോസ് ഈശോയ്ക്ക് തടസ്സം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ 23-ാം വാക്യം മത്തായി 16 ഈശോ തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. മാനുഷികമായ ചിന്തയ്ക്ക് നമ്മൾ അടിപ്പെട്ടു പോവുക എന്ന് പറയുന്നിടത്ത് വളരെ ഗൗരവം എടുക്കേണ്ടതായിട്ടുണ്ട്. പത്രോസ് മാനുഷികമായി ചിന്തിച്ചിട്ടാണ് ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ തന്നെ ഞടുങ്ങി, ഇത് നിനക്ക് സംഭവിക്കണ്ട എന്ന് പറഞ്ഞത്. അതേ ചിന്തയാണ് ഇപ്പോൾ ഈശോയ്ക്ക് ഗെത്സെമനത്തോട്ടത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്. ഇത് വേണ്ട, ഈ പാനപാത്രം വിട്ടുപോകട്ടെ. അന്ന് പത്രോസ് തടസ്സപ്പെടുത്തി സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പം അതൊരു മാനുഷിക ചിന്തയാണ്. പക്ഷേ ഈശോ അതിനെ സാത്താൻ്റെ സ്വരമായിട്ട് തിരിച്ചറിഞ്ഞു. അവിടെ പത്രോസിൻ്റെ മുഖത്തേക്ക് നോക്കി പരസ്യമായിട്ട് ഈശോ സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ എന്ന് പറഞ്ഞത്. അത് ഒരേ സമയം പത്രോസിനോടും ഒപ്പം സാത്താനോടുമുള്ള വാക്കാണ്. വിളിച്ചത് സാത്താനെയാണ്, പക്ഷെ നീ എനിക്ക് തടസ്സമാണ്, പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത മാനുഷികമാണ് എന്ന് പറയുന്നിടത്ത് പത്രോസിനെയാണ് ഈശോ ഉന്നം വെക്കുന്നതിന് സംബോധന ചെയ്യുന്നത്. പത്രോസിലൂടെ പിശാച് സംസാരിക്കുകയാണ്. അതൊരു മാനുഷിക ചിന്തയാണെന്ന് ഈശോ പറയുന്നു. നമുക്കറിയാം, പത്രോസ് തൻ്റെ ഗുരു ഇങ്ങനെ നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, അവിടെ ചെല്ലുമ്പോൾ ഏൽപ്പിച്ചു കൊടുക്കപ്പെടും, അവർ അധികാരികൾ അവനെ പീഡിപ്പിക്കും, പ്രഹരിക്കും, കുരിശിത്തറയ്ക്കും, വധിക്കും, ഇങ്ങനെയൊക്കെ പറയുന്നു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് പറയുന്ന ഈ കാര്യങ്ങളുടെ ഭീകരത മനസ്സിൽ നിറഞ്ഞു കഴിയുമ്പം ഉത്ഥാനത്തിൻ്റെ ആ മൂന്നാം ദിവസത്തേക്ക് നോക്കാനൊന്നും വെളിച്ചം തിരിയുന്നില്ല. അല്ലെങ്കിൽ തന്നെ അതുണ്ടായാലും ഇല്ലെങ്കിലും ഇങ്ങനെ മരിക്കണ്ടേ. അപ്പം ഇത് കേൾക്കുമ്പോഴേക്കും പത്രോസ് വളരെ സ്വാഭാവികമായിട്ട് പറയുകയാണ്, സംഭവിക്കാതിരിക്കട്ടെ. ഇതിൻ്റെ ഒരു മാനുഷിക വശം നമ്മൾ പരിഗണിക്കേണ്ടതാണ്. നമ്മൾ വിചാരിക്കുക, ഒരു ഇടവകയിൽ നിന്നും ഒരു വികാരിച്ചൻ കമ്മിറ്റിക്കാരെയും കൈക്കാരന്മാരെയും സംഘടനാ ഭാരവാഹികളൊക്കെ കൂടി എവിടെയെങ്കിലും ഒരു ദൂര സ്ഥലത്തേക്ക് ഒരു യാത്ര പോകുന്ന തീർത്ഥാടനമോ അല്ലെങ്കിൽ ഒരു പിക്നിക്കോ എന്തെങ്കിലും ആട്ടെ, അങ്ങനെ മണിക്കൂറുകളുടെ യാത്ര ഒരുമിച്ച് ബസ്സിൽ പാട്ടുമൊക്കെ പാടി ഉല്ലാസമായിട്ട് നീങ്ങുന്നു. ആ ലക്ഷ്യസ്ഥാനത്ത് എത്താറാകുമ്പോഴേക്കും ഇടയ്ക്ക് ഒരു അരമണിക്കൂർ കൂടെ യാത്ര ഇനിയുള്ളൂ. വികാരിച്ചൻ എണീറ്റ് നിന്നിട്ട് ആൾക്കാരോടെല്ലാം കൈ കാണിച്ച് ഒന്ന് നിർത്തിക്കുക, പാട്ടൊക്കെ നിർത്തിക്കുക, ഒരു കാര്യം പറയാനുണ്ട്. ആംഗ്യം കാണിക്കുന്നു. ഉടനെ എല്ലാവരും കൂടെ പെട്ടെന്ന് പാട്ടൊക്കെ നിർത്തി. വികാരിച്ചൻ ആ മൈക്കിഞ്ഞ് വാങ്ങിച്ചു. ഈ മൈക്ക് വാങ്ങിച്ചിട്ട് ആ മൈക്ക് എടുത്ത് അതിലൂടെ പറയുകയാണ്, ഇതേ നമ്മൾ ഇന്ന സ്ഥലത്തേക്ക് ഇപ്പം തന്നെ എത്തിച്ചേരും, ഒരമണിക്കൂർ യാത്രയും കൂടിയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയായി, സന്തോഷമായി, അങ്ങോട്ട് യാത്ര അങ്ങോട്ടാണല്ലോ, എത്തുമല്ലോ. അപ്പം വികാരിച്ചൻ പറയുകയാണ്, എന്നാൽ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കുറേ പേര് വന്ന് എന്നെ വളഞ്ഞ് ബലമായി ആക്രമിച്ച് എന്നെ തല്ലിക്കൊല്ലും. ഇങ്ങനെ ഒരു കാര്യം ഒരു വികാരിച്ചൻ പറഞ്ഞാൽ അപ്പോഴേ ആ ബസ്സിലുള്ള അച്ഛൻ്റെ പ്രിയപ്പെട്ടവരും ഇടവക്കാരുമായ ആൾക്കാരെല്ലാം മുഖം വല്ലാണ്ടാകും, എല്ലാവരും നിശബ്ദരാകും. അവർ എണീറ്റ് ഒറ്റ സ്വരത്തിൽ തന്നെ പറയും, അച്ഛാ അങ്ങനെയാണെ പോകണ്ട, അങ്ങനെ നമുക്ക് അങ്ങോട്ട് പോകണ്ട, തിരിച്ചു പോകാം, അത് വേണ്ട, നമുക്ക് തിരിച്ചു പോകാം. ഇനി ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും കേട്ട് സ്തംഭിച്ചങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വികാരിച്ചനോർക്ക് ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തേ. അപ്പോൾ ഒരു കൈക്കാരൻ എണീറ്റ് അച്ഛൻ്റെ പക്കലേക്ക് ഓടി വന്നിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച്, എൻ്റെ അച്ഛ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പോയാൽ മതി, പോകണം, ഇങ്ങോട്ട് പോകണ്ട, തിരിച്ചു പോകാം എന്ന് ഒരാളെങ്കിലും പറഞ്ഞാൽ അച്ഛൻ വിചാരിക്കും, ഒരാൾക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടല്ലോ, ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. ഇങ്ങനെ ഒരു രംഗം. എന്നാൽ ഇങ്ങനെ ഒരു വികാരിച്ചൻ പറയുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ആരും ഒന്നും എതിര് പറയുന്നില്ല. മറിച്ച് ഒരാൾ ഏറ്റു പറയുകയാണ്, എന്താ വെച്ചാൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ അച്ഛനെ പിടിച്ചു ആക്രമിച്ച് തല്ലി കൊല്ലുമെന്നോ, നല്ല കാര്യം, അങ്ങനത്തെ ഒരു കാഴ്ച ഒന്ന് കാണാമല്ലോ അച്ഛാ എന്ന് ഒരു വ്യക്തി പറയുകയോ ആരെങ്കിലും പറയുകയോ അല്ലെങ്കിൽ വെറുതെ മിണ്ടാതിരിക്കുകയെങ്കിലോ ചെയ്താൽ അത് ഒരു തരത്തിലും വികാരിച്ചന് മനസ്സിലാക്കാൻ പറ്റിയല്ല. മറിച്ച് ഈ ഒരു കൈക്കാരൻ പറഞ്ഞതുപോലെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, തിരിച്ചു പോയേക്കാം എന്നുള്ള പറച്ചിൽ വന്നെങ്കിൽ അതൊരു സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ വാക്കായിട്ട് വികാരിച്ചൻ തിരിയുകയുള്ളൂ. ഞാനിങ്ങനെ ഉദാഹരണം പറഞ്ഞത് മറ്റൊന്നിനുമല്ല, ഈശോ അപ്പസ്തോലന്മാരെയും കൂടി ജെറുസലേമിലേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലൊരു രംഗമല്ലേ. ഈശോ പറയുകയാണ്, അവിടെ ചെന്ന് കഴിയുമ്പം ഇങ്ങനെ മനുഷ്യപുത്രൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെടും, പ്രഹരിക്കപ്പെടും, വധിക്കപ്പെടും. ഇത് കേൾക്കുമ്പോൾ പത്രോസ് പറഞ്ഞതുപോലെ അല്ലാതെ എങ്ങനെയാ പറയാൻ പറ്റുക? മാനുഷികമായിട്ട് ചിന്തിക്കുമ്പം കർത്താവെ നല്ല കാര്യം, അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും നിന്നെ ക്രൂശിക്കുവോ, അതൊന്ന് കാണാമല്ലോ എന്നൊരു സന്തോഷത്തിൻ്റെ വാക്ക് പറഞ്ഞ് അങ്ങനെ അത് നമുക്ക് അചിന്തനീയമാണ്. അവിടെ പത്രോസിൻ്റെ ഈ വാക്ക് ഞാൻ ഇത്ര എടുത്തു പറയാൻ കാരണം എത്രയോ സ്വാഭാവികമായ സ്നേഹത്തിൻ്റെ ഒരു വാക്കാണ്, ഉള്ളു നൊമ്പരത്തിൻ്റെ മാനുഷിക വികാരത്തിൻ്റെ പ്രകടിപ്പിക്കലാണ്. പക്ഷെ അങ്ങനെയുള്ള വാക്കിലാണ്, പ്രതികരണത്തിലാണ് ഈശോ പിശാചിൻ്റെ ഇടപെടൽ കാണുന്നത്. അപ്പം മാനുഷിക ചിന്തയിലൂടെ സാത്താൻ ദൈവിക പദ്ധതിയെ തടസ്സപ്പെടുത്തുകയാണ്. ചിന്ത മാനുഷികമാണോ അല്ലയോ എന്നുള്ളതിനേക്കാൾ കൂടുതലോ ദൈവികമാണോ അല്ലയോ നമ്മൾ ചിന്തിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഗെത്സെമനെ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ഉള്ളിലേക്കും അന്ന് പത്രോസിൽ പൊങ്ങി വന്ന മാനുഷിക ചിന്ത, അതിൻ്റെ പുറകിലുള്ള സാത്താൻ്റെ സ്വരം, പ്രേരണ ഈശോ അനുഭവിക്കുകയാണ്. അതാണ് ഈശോ പിതാവിൻ്റെ പക്കൽ പറഞ്ഞു പോകുന്നത്, സാധിക്കുമെങ്കിൽ ഈ പാനപാത്രം ഒഴിവാക്കി തരണേ. പക്ഷെ ദൈവചിന്ത വിടാൻ ഈശോ തയ്യാറല്ല. ആ ദൈവചിന്ത ഈശോ മുറുകെ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈശോ കൂടി ചേർക്കുകയാണ്, എൻ്റെ ഹിതം നോക്കണ്ട, നിൻ്റെ ഹിതം പോലെ മതി. അപ്പം അങ്ങനെയുള്ള ഒരു ആത്മീയ പോരാട്ടം. അപ്പം നമ്മൾ സൂചിപ്പിച്ചു, പത്രോസിനോട് ഈശോ പറയുകയാണ്, നല്ലതുപോലെ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ പ്രലോഭനത്തിൽ അകപ്പെടും. അപ്പോൾ താൻ തന്നെയും ചെയ്യുന്നത് നല്ലതുപോലെ പ്രാർത്ഥിക്കുകയാണ്, എന്നിട്ട് പ്രലോഭനത്തെ മറികടക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം 3 പ്രാവശ്യം ഈശോ ഈ പ്രാർത്ഥനയ്ക്കിടയിൽ എണീറ്റ് വന്നു അപ്പോസ്തലന്മാരുടെ പക്കലേക്ക്. അതെന്തുകൊണ്ടാണ്? ഈശോ എത്രയോ മണിക്കൂറുകൾ ഒറ്റയിരിപ്പിൽ പ്രാർത്ഥിക്കുന്നയാളാണ്. മലമുകളിലൊക്കെ ലൂക്ക 6-ലും മത്തായി 14-ലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്, മണിക്കൂറുകൾ രാത്രി മുഴുവനും തന്നെ ഈശോ പ്രാർത്ഥനയിരിക്കുന്നുണ്ട്. അവിടെ ഈശോ എണീറ്റെങ്ങും പോകുന്നില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കരുത്തെടുത്തിട്ട് ആവശ്യത്തിന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരികയാണ് നേരം വെളുക്കുമ്പോൾ, അല്ല നാലാം യാമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഈശോ ഈ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പ്രാർത്ഥിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, എണീറ്റ് വരുന്നു? ഈ അപ്പസ്തോലന്മാർ ഈശോയ്ക്കറിയാം അവരെന്ന് മാത്രം പ്രാർത്ഥിക്കാൻ കരുത്തുള്ളവരാ, ഇത്രയേ ഉള്ളൂ. ആദ്യം വന്നപ്പോൾ തന്നെ ഇനി ഒന്ന് ഏറ്റു വന്നു. അപ്പസ്തോലന്മാർ അവരുടെ പ്രലോഭനത്തിന് വീഴാതിരിക്കട്ടെ, പിടിച്ചു നിൽക്കാനുള്ള കരുത്തവർക്കുണ്ടാകട്ടെ എന്ന് വിചാരിച്ച് അവരെ ഒന്ന് പ്രാർത്ഥന ഉണർത്താൻ വേണ്ടിയാണ് ഈശോ വന്നതെങ്കിൽ ഒന്ന് വന്നപ്പോൾ തന്നെ ഈശോയ്ക്ക് മനസ്സിലായി അവിടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവരെ ഈശോ തൻ്റെ കൂടെ കൊണ്ട് ഒപ്പം ഇരുത്തി, അല്ലെ അവരുടെ നടുക്കിരുന്നിട്ട് അവരെ പൊക്കിപ്പിടിച്ച് ഉന്തി ഉന്തി എണീപ്പിച്ചിട്ട് പ്രാർത്ഥിപ്പിക്കാൻ ഈശോ നോക്കുന്നില്ല. മറിച്ച് ഈശോ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇവിടെ നമ്മൾ കാണുന്നൊരു കാര്യം, ഈശോ ഈ പ്രാർത്ഥനയിൽ വലിയൊരു ഭാരം അനുഭവിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ ഒരു രുചിയും കിട്ടുന്നില്ല, പ്രാർത്ഥിച്ചിട്ടും ഒരു അനുഭവം ആകുന്നില്ല, അല്ലെ പ്രാർത്ഥിച്ചിട്ട് കൃപ വന്ന് നിറയുന്നില്ല, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കിട്ടുന്നില്ല, ആശ്വാസം കിട്ടുന്നില്ല. സുവിശേഷൻ ഇവിടെ ഈശോ പറയുന്നുണ്ട്, ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ 37-ാം വാക്യത്തിൽ ദുഃഖിക്കാനും അസ്വസ്ഥനാകാനും തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു. ഞാൻ ചത്തുപോകാൻ മാത്രം ദുഃഖം, അസ്വസ്ഥത എൻ്റെ ഉള്ളിൽ കയറി വരികയാണ്. എനിക്ക് പ്രാർത്ഥിച്ചിട്ട് ഒരു അനുഭവം ഉണ്ടാകുന്നില്ല. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോയുടെ ഈ പ്രാർത്ഥന പൈശാചിക പ്രലോഭനത്തിനെതിരെയുള്ളൊരു പ്രാർത്ഥനയാണ്. നമുക്കറിയാം, യൂദാസ്കറിയോത്തയിലൂടെ സാത്താനാണ് ഈശോയെ ഒറ്റിക്കൊടുക്കുവാനായിട്ട് ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വരുന്നത്. ലൂക്ക 22-ല് 2-3 വാക്യങ്ങളിലും യോഹന്നാൻ 14:2 വാക്യത്തിലും ഇത് പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നുണ്ട്. സാത്താൻ യൂദാസിൽ പ്രവേശിച്ചു. സാത്താൻ ഈശോയെ ഒറ്റിക്കൊടുക്കാൻ യൂദാസിൻ്റെ ഉള്ളിൽ പ്രേരിപ്പിച്ചു, തോന്നിപ്പിച്ചു. അപ്പം ഇതിൻ്റെ സംഘാടകൻ, സംവിധായകൻ തൊട്ടു പുറകിൽ യൂദാസ് ഒരു മുമ്പിൽ നിൽക്കുന്നേ ഉള്ളൂ. സാത്താൻ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്, വളരെ സജീവമായിട്ട് നിൽക്കുകയാണ് ഈശോയ്ക്കെതിരെ. അപ്പം ആ ഒരു പോരാട്ടത്തിൽ ഈശോ പിടിച്ചു നിൽക്കാൻ നോക്കുകയാണ്. ആ പ്രാർത്ഥന വഴി ഈശോ കരുത്ത് പിടിക്കുന്നുണ്ട്, പക്ഷേ വലിയ ഭാരം അനുഭവപ്പെടുകയാണ്. ഈ ഭാരത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് വരുന്നത്. നമ്മൾ പശുവിനെ കറക്കാനൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ഒരു പാത്രം എടുത്ത് കറക്കാൻ കറവക്കാരൻ കന്നുകാലിക്കൂട്ടിലേക്ക് ചെല്ലുമ്പോൾ കിടാവിനെ അഴിച്ച് തള്ളപ്പശുവിൻ്റെ പക്കലേക്ക് കൊണ്ടുവരുന്നു. കിടാവിനെ കഴുത്തൊരു കയറുണ്ട്. ആ കയറിന് അറ്റത്ത് പിടിച്ചുകൊണ്ടാണ് ഈ കറവക്കാരൻ പശു തള്ളപ്പശുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഈ കിടാവിനെ അങ്ങോട്ട് ആവശ്യത്തിന് അയച്ച് പശുവിൻ്റെ പക്കലേക്ക് വിട്ടു. തള്ളപ്പശുവിൻ്റെ പക്കലേക്ക് കിടാവ് വരുമ്പോഴേ അതിന് പാല് കുടിക്കാൻ കിട്ടുകയില്ല, നമുക്കറിയാം. പശു ചുരത്തുകയില്ല, അല്പസമയം എടുക്കും. കിടാവിൻ്റെ സാന്നിധ്യം കിട്ടി കിടാവ് വന്ന് തൊട്ടി തൊട്ടി മുട്ടിയും ഉരുമിയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ പശുവിൽ ആ മാതൃത്വം ഒക്കെ ഉണർന്ന് പശുവിൻ്റെ വാത്സല്യം നിറഞ്ഞ് പശുവിന് കിടാവിനെ കുടിക്കുവാനായിട്ട് അതിൻ്റെ അകിടിൽ പാല് സജീവ റെഡിയാകുന്നു. ചുരത്തുക എന്ന് നമ്മൾ പറയും. അങ്ങനെ ചുരത്തി കിട്ടുന്നിടം വരെ ഈ കിടാവ് വിശന്നിട്ടാണ് വരുന്നത്, ദാഹിച്ചിട്ടാണ് വരുന്നത്. പശുവിൻ്റെ പക്കലേക്ക് വരുമ്പോഴേ അത് തള്ള പശുവിൻ്റെ അകിടിലിങ്ങനെ ചപ്പാൻ തുടങ്ങുകയാണ് പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാൻ തുടങ്ങുമ്പോൾ ഒരു മുലയിൽ ഇങ്ങനെ ചപ്പി, പക്ഷേ പാല് കിട്ടുന്നില്ല. കിട്ടാതിരിക്കുമ്പോൾ പശുക്കിടാവിൻ്റെ ചേഷ്ട ഒരു പ്രത്യേക രീതി നമുക്കറിയാം. അത് ഇങ്ങനെ തല കൊണ്ടിടിക്കുന്നു, ചപ്പി നോക്കുന്നു, പാല് കിട്ടുന്നില്ല. വീണ്ടും കാല് കൈ പറിച്ചിട്ട് അങ്ങോട്ട് മാറ്റി ചവിട്ടി വീണ്ടും ഇങ്ങനെ അടുത്ത മലയിൽ ചപ്പുന്നു, എന്നിട്ട് കുടിക്കാൻ നോക്കുന്നു, കിട്ടുന്നില്ല. വീണ്ടും തല കൊണ്ട് ഇങ്ങനെ തട്ടുന്നു, വീണ്ടും കുടിക്കാൻ നോക്കുന്നു. അങ്ങനെ പശുക്കിടാവ് ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് ഇങ്ങനെ മാറി മാറി ഒക്കെ ഇങ്ങനെ പെരുമാറിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്കറിയാം കറവക്കാരൻ അപ്പുറത്ത് മാറി പശുക്കിടാവിൻ്റെ കയറിൻ്റെ അറ്റത്ത് പിടിച്ച് ശാന്തമായിട്ട് ഇങ്ങനെ പാത്രം പിടിച്ചിട്ട് പക്ഷേ കൊതുവിനെയൊക്കെ ഓടിച്ച് ഇങ്ങനെ ക്ഷമയോടെ നോക്കി നിൽക്കുക. എന്തിനാ നോക്കി നിൽക്കുന്നത്? ഈ പശു ചുരത്താൻ തുടങ്ങുന്നത് അറിയണം. അതെങ്ങനെ അറിയാൻ പറ്റുന്നത്? ഈ പശുക്കിടാവിൻ്റെ ചേഷ്ടയിൽ വലിയ മാറ്റം വരും. എന്താണ്? പാല് ഒഴുകി വരാൻ തുടങ്ങുമ്പോഴേക്കും പശുക്കിടാവിൻ്റെ അസ്വസ്ഥയെല്ലാം തീർന്നിട്ട് അതിങ്ങനെ ഈ അകിടിൽ ഒരു മലയിൽ ഇങ്ങനെ ചപ്പി പാല് കുടിച്ച് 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 ഇങ്ങനെ നിൽക്കും. പിന്നെ അത് അനങ്ങില്ല. കറവക്കാർക്കറിയാം പശുക്കിടാവിൻ്റെ ആ ഒരു ചേഷ്ട, അതിൻ്റെ വാലിങ്ങനെ ഒരു പ്രത്യേക രീതി ശാന്തമായിട്ട് ചലിക്കും, അത് ആസ്വദിച്ച് കുടിക്കുകയാണ്. പിന്നെ ഇടിയും കാല് പറിക്കലും ബഹളമൊന്നുമില്ല. ഇത്രയും കാണുമ്പോഴേക്കും കറവക്കാരൻ കയറെ പിടിച്ച് പുറകോട്ട് വലിക്കും.
വലിക്കുമ്പോൾ പശുക്കിടാവിൻ്റെ പ്രതികരണം എന്ന് നമുക്കറിയാം. നിവൃത്തി ഉണ്ടെങ്കിൽ ഈ കടി വിട്ടുപോകാതെ പാല് കുടിക്കാനായിട്ട് ഇങ്ങനെ അത് തത്രപ്പെടും. പക്ഷേ കറവക്കാരൻ ക്രൂരമായിട്ട് വലിച്ചു മാറ്റിയിട്ട് അകിട് നിറഞ്ഞ പാല് കറന്നെടുക്കുകയാണ്. ഞാനിതിങ്ങനെ പറയാൻ കാരണം, ഈ പശുക്കിടാവിൻ്റെ അനുഭവത്തിൽ രണ്ട് ഘട്ടമുണ്ട്. ഒന്നാമത്തേത്, ഈ പാല് കിട്ടുന്നില്ല, പക്ഷെ പാല് വേണം, പാല് കുടിക്കണം, പാല് കിട്ടുന്നില്ല, പക്ഷേ ചുരുത്തി കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ സ്വസ്ഥതയില്ല. രണ്ടാമത്തേത്, ഈ പാല് ഒഴുകി വന്ന് വായിലേക്ക് വരാൻ തുടങ്ങി. അപ്പോഴത് പാല് കുടിക്കുമ്പോൾ സ്വസ്ഥതയിലേക്ക് വന്നു. പ്രാർത്ഥനയിലും ഇതുപോലെ തന്നെയാണ്. ഈശോ ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ആ അനുഭവത്തെ നിരീക്ഷിക്കാനായിട്ട് പറ്റും. ഈശോ ഈ 3 പ്രാവശ്യം എണീറ്റ് പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ പശുക്കിടാവിൻ്റെ അനുഭവത്തിൻ്റെ ആദ്യ സ്റ്റേജാണ്. ഈശോയ്ക്ക് പരിശുദ്ധാത്മാവിനെ പാനം ചെയ്യാൻ കിട്ടുന്നില്ല, കൃപ ഒഴുകി വന്ന് നിറയുന്നില്ല, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും ആകുന്നില്ല. അതുകൊണ്ട് ഈശോയ്ക്ക് ഇരിക്കപ്പുറതിയില്ല, ഒരു സ്വസ്ഥതയില്ല. ഈശോ എണീറ്റിട്ട് അപ്പുറത്തേക്ക് ചെല്ലുകയാണ്. അപ്പസ്തോലന്മാരെ വിളിച്ചേൽപ്പിക്കുക, നിങ്ങളൊന്ന് കൂടിക്കേ. എന്നിട്ട് വീണ്ടും വന്ന് ഈശോ പ്രാർത്ഥിക്കുകയാണ്. പശുക്കിടാവ് വീണ്ടും വന്ന് ഇങ്ങനെ ചപ്പാൻ നോക്കുന്ന പോലെയാണ്. രണ്ടാമതും മൂന്നാമതും അത് കഴിയുമ്പോഴാണ് ഈശോയിലേക്ക് കൃപ ഒഴുകുന്നത്. ലൂക്കാസ് സുവിശേഷം എടുത്തു പറയുന്നുണ്ട്, അപ്പോൾ ഒരു മാലാഖ പ്രത്യക്ഷനായി അവനെ ശക്തിപ്പെടുത്തി. നമ്മൾക്കറിയാം, ശക്തിപ്പെടുത്തുക, ശക്തിയിൽപ്പെടുത്തുക, ശക്തി പരിശുദ്ധാത്മാവാം. പരിശുദ്ധാത്മാവിനെ പാനം ചെയ്യാനായിട്ട് തുടങ്ങി. പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് തുടങ്ങി. അതുവരെയും ഭാരപ്പെട്ട സ്വസ്ഥതയില്ലാത്തൊരു അനുഭവമായിരുന്നു. ഈ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ഈശോ ആവശ്യത്തിന് പാനം ചെയ്യുകയാണ്. അപ്പോൾ ഈശോ ഒരു ശക്തി നിറഞ്ഞു. പിന്നീടാണ് ഈശോ ഇറങ്ങി വന്നിട്ടുണ്ട് എന്ന് അപ്പോസ്തലന്മാർ പറയുകയാണ്, ഇപ്പോഴും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുകയാണ്. പിന്നെ ഈശോ ശല്യപ്പെടുത്തുന്നില്ല. അങ്ങനെ ഈശോയിൽ തന്നെ നിറവുണ്ടായി. ഞാനിതിങ്ങനെ പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും തിന്മയുടെ വർഗങ്ങൾ പുറത്തു പോകില്ല. ദൈവരാജ്യ അനുഭവത്തിൻ്റെ രഹസ്യങ്ങൾ നമ്മളിവിടെ പല വശം ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഈ ദിവസങ്ങളിൽ, ഈ നാളുകളിൽ പ്രാർത്ഥന വഴിയല്ലാതെ മറ്റൊന്നുകൊണ്ടും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. പ്രാർത്ഥനയെന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഇച്ചിരി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തിയിട്ട് പോകുന്ന കാര്യമല്ല. അതിനകത്തൊരു ഡൗൺലോഡിങ് വശമുണ്ട്, ഒരു പോരാട്ട വശമുണ്ട്, ശക്തി നിറയൽ വശമുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ കാണുകയായിരുന്നു. നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. കാരണം പ്രാർത്ഥന നമുക്ക് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ. അപ്പോൾ ഈ ഭാരപ്പെടുന്ന ഒരു അനുഭവം, ഫൗസ്റ്റീനയുടെ അനുഭവങ്ങൾ അവർ പങ്കുവെക്കുമ്പോൾ അവരുടെ ഡയറി, ദൈവകരുണ എൻ്റെ ആത്മാവിൻ്റെ അന്തരാളങ്ങളിൽ, ആ ഡയറിയിൽ 268-ാമത്തെ ഖണ്ഡികയിൽ ഫൗസ്റ്റീന ഇങ്ങനെ ഒരു അനുഭവം തൻ്റേത് പങ്കുവെക്കുന്നുണ്ട്. 1933 ഒക്ടോബർ മാസം 11-ാം തീയതി വ്യാഴാഴ്ച വളരെ പ്രയാസപ്പെട്ട തിരുമണിക്കൂർ ഞാൻ ആരംഭിച്ചു. എല്ലാ വ്യാഴാഴ്ചയും രാത്രി 11 മുതൽ 12 മണി വരെ തിരുമണിക്കൂർ ഈശോയുടെ ഗെത്സെമനെ പ്രാർത്ഥന അനുകരിച്ചുകൊണ്ടാണ് ഒരു മണിക്കൂർ തനിച്ചിരുന്ന് ആരാധിക്കുമായിരുന്നു. അതേപ്പറ്റിയാണ് പറയുന്നത്. പക്ഷെ അന്ന് ആ പ്രത്യേക ദിവസം ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ വലിയ ഭാരം അനുഭവപ്പെടുകയാണ്. ഒരു പ്രത്യേക അഭിവാഞ്ച എൻ്റെ ഹൃദയത്തെ പിളർന്നുകൊണ്ടിരുന്നു. ഏറ്റവും ലളിതമായ പ്രാർത്ഥന പോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം എൻ്റെ മനസ്സ് മന്ദീഭവിച്ചു. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു മണിക്കൂർ അല്ല, മൽപ്പിടുത്തത്തിൻ്റെ ഒരു മണിക്കൂർ കടന്നുപോയി. ആരാധനയ്ക്കായിട്ട് രാത്രി വന്നിരിക്കുന്ന 11 മണി 12 വരെ, 12 മണി വരെ ആയിട്ട് ഒരു പ്രാർത്ഥന നടന്നില്ല, ഒരനുഭവം ഉണ്ടായില്ല, വല്ലാണ്ട് ഭാരം അനുഭവപ്പെടുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, പ്രാർത്ഥനയുടെ മണിക്കൂറല്ല, മല്ലുപിടുത്തം മാത്രം, പശുക്കിടാവിൻ്റെ ആദ്യത്തെ സ്റ്റേജിൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഒരു മണിക്കൂർ കൂടി പ്രാർത്ഥിക്കാൻ ഞാൻ തീരുമാനമെടുത്തു. രണ്ടാമതൊരു മണിക്കൂർ. എന്നാൽ എൻ്റെ ആന്തരിക സഹനം കൂടി വന്നു. വലിയ വിരസതയും വരൾച്ചയും എനിക്ക് അനുഭവപ്പെട്ടു. രണ്ടാമത്തെ മണിക്കൂറിലും ഒരനുഭവം ഇല്ല. പശുത്താത്മാവിനെ പാനം ചെയ്യാൻ കിട്ടുന്നില്ല, പശുക്കിടാവിന് പാല് കിട്ടുന്നില്ലാത്ത പോലെയാണ്, വല്ലാത്ത അസ്വസ്ഥത. എന്തായി? 12 മുതൽ 1 മണി വരെയായി പ്രാർത്ഥന. 1 മണിയായി. ഇനി എന്താ ചെയ്യുന്നത്? നമ്മളാ സാധാരണ ചിന്തിക്കും, ഇനി പോയി കിടന്നേക്കാം, ഒരു മണിക്കൂർ നോക്കി ഒന്നുകൂടെ നോക്കിയല്ലോ, ഇന്നിപ്പോൾ ഇത്ര നടക്കുകയുള്ളൂ, ഇത് മതി എന്ന് ചിന്തിക്കാനാണ് നമുക്കൊക്കെ തോന്നുക. പക്ഷെ ഫൗസ്റ്റീന എന്താ ചെയ്യുന്നത്? രാത്രി 1 മണിയായി, പാതിര കഴിഞ്ഞു. മൂന്നാമത് ഒരു മണിക്കൂർ കൂടി പ്രാർത്ഥിക്കാൻ ഞാൻ നിശ്ചയിച്ചു. ഈ മണിക്കൂർ യാതൊരു താങ്ങുമില്ലാതെ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ശരീരം വിശ്രമത്തിനായി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഞാൻ ഒരു വിധത്തിലും കീഴ്പ്പെട്ടില്ല. കൈകൾ വിരിച്ചു പിടിച്ചു. ഒരു വാക്കും ഉച്ചരിച്ചില്ലെങ്കിലും മനോധൈര്യത്തോടെ പിടിച്ചു നിന്നു. അങ്ങനെ പറഞ്ഞുള്ളൊരു പോരാട്ടത്തെപ്പറ്റി ഇവിടെ വിവരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഈശോയുടെ ഒരു ദർശനം തന്നെ, കുരിശിൽ കടന്ന് പീഡ സഹിക്കുന്ന അവസ്ഥയിലുള്ള ദർശനം തന്നെ ഫൗസ്റ്റീനയ്ക്ക് കിട്ടുകയാണ്. മണവാട്ടി അല്ലെ, എന്നെ അനുഗമിക്കുന്ന വ്യക്തി എനിക്ക് സദൃശൻ സദൃശയാകണം. ഞാൻ ഇതുപോലെയാണ് കുരിശൻ്റെ വഴിയിലൂടെ രക്ഷ നേടിയെടുത്തത്. അതുകൊണ്ട് തിന്മയുടെ ശക്തികളെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പോലെ വരെ ഇതുപോലത്തെ ഒരു പോരാട്ടത്തിന് തയ്യാറാവണം എന്നൊരു പാഠം ഈശോ അവിടെ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. ഫൗസ്റ്റീന ഡയറിയിൽ 268-ാമത്തെ ഖണ്ഡികയിൽ പറയുന്ന ഈ ഒരു അനുഭവം ഈശോയുടെ ഗെത്സെമനെ തോട്ടത്തിൻ്റെ അനുഭവത്തിൻ്റെ ഒരു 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 നല്ല ഒരു അനുഭവം തന്നെയാണ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലും സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥനയിൽ ഭാരം അനുഭവപ്പെടുക എന്നൊരു തലമുണ്ട്. അത് നമുക്ക് നിർത്താനുള്ള ഒരു പ്രേരണയല്ല, മറിച്ച് തൊട്ടപ്പുറത്ത് മിക്കവാറും അവസരങ്ങളിൽ തൊട്ടപ്പുറത്ത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന വലിയ കൃപയുടെ വാതിൽ തുറക്കപ്പെടുന്നൊരു നിമിഷം സാത്താൻ അത് കാണുന്നുണ്ട്. അത് കണ്ടിട്ടാണ് അവൻ എങ്ങനെയെങ്കിലും ഇവിടെ വെച്ച് നമ്മളെ കൊണ്ട് നിർത്തിച്ചിട്ട് തിരിച്ചു പിടിക്കാൻ നോക്കുന്നത്. നമ്മൾ ക്ഷമയോടെ മുന്നോട്ട് നീങ്ങണം. വണ്ടി ഓടി വന്ന് കയറ്റം മല കയറുമ്പോൾ ടോപ്പ് ഗിയറിൽ നിരപ്പിലൂടെ ഓടി കയറ്റത്തിലേക്ക് വരുമ്പോഴേക്ക് ടോപ്പ് ഗിയറിൽ ഓടിയാണ്, അത് ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു, കുറച്ച് അങ്ങനെ ഓടി, പിന്നെയും കയറ്റം കൂടി കൂടി വരുന്നു, തേർഡ് ഗിയറിലേക്ക് ഇട്ടു, വീണ്ടും കയറ്റവും വളവും എല്ലാം കൂടെ കൂടി വരുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, അങ്ങനെ വീണ്ടും കയറ്റവും വളവും തന്നെ, ഇടയ്ക്ക് ഗട്ടറും കൂടെ വരുന്നു. സെക്കൻഡ് ഗിയറിൽ വണ്ടി ഓടിയല്ല, കയറിയല്ല, വണ്ടി മടിക്കുന്നു. ഇപ്പോൾ ഡ്രൈവർ എന്നാ ചെയ്യും? ഓ പാവം വണ്ടി, അങ്ങ് ഓഫാക്കിയേക്കാം, ന്യൂട്രലിലേക്ക് ഇട്ടേക്കാം, അങ്ങനെ ചിന്തിക്കുമോ? ഇല്ലെന്ന് നമുക്കറിയാം. മറിച്ച് എന്നാ ചെയ്യും? വണ്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ ചവിട്ടി നിർത്തി ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് എഞ്ചിൻ നല്ലപോലെ റേസ് ആക്കിയിട്ട് എരപ്പിച്ച് ചവിട്ടി പിടിച്ച് അങ്ങനെ അരിച്ചരിച്ചരിച്ച് കയറ്റിക്കൊണ്ട് വരും. എഞ്ചിൻ കിടന്ന് അമറുന്ന പോലെ കാറും ഒച്ച വെക്കും. വണ്ടി അരിച്ചരിച്ച നീങ്ങുന്നുള്ളൂ, പക്ഷെ ഡ്രൈവർ കാലെടുക്കുകയല്ല, അങ്ങനെ ചവിട്ടി പിടിക്കും, അങ്ങനെ കുന്ന് കയറ്റിക്കൊണ്ട് വരും. ഫൗസ്റ്റീന അതാ ചെയ്യുന്നത്. മടുപ്പ് തോന്നി, ഒന്നാം മണിക്കൂർ ഓടുന്നില്ല, ടോപ്പ് ഗിയറിൽ ഓടുന്നില്ല, ഫോർത്തിലേക്ക് ഇട്ടു, തേർഡിലേക്ക് ഇട്ടു, എന്നിട്ടും ഓടുന്നില്ല, സെക്കൻഡിലേക്ക് ഇട്ടു, എന്നിട്ടും കയറുന്നില്ല, ഫസ്റ്റിലേക്ക് ഇട്ടു. പക്ഷെ അവരെ കാര്യങ്ങൾ വിരിച്ചു വെച്ചൊരു വാക്ക് പോലും മിണ്ടിയില്ല. അങ്ങനെ നിന്ന് കൊടുത്ത് മൂന്നാമത്തെ മണിക്കൂർ. അപ്പോഴാണ് മലമുകളിലേക്ക് എത്തുന്നത്. പശുക്കിടാവിന് പാല് ചുരത്തി കിട്ടുന്ന പോലെ ഈശോയുടെ അനുഭവത്തെ നമ്മൾ കാണുകയായിരുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥന നമ്മൾ നിസ്സാരമായിട്ട് എടുക്കേണ്ട കാര്യമല്ല. ഭാരം അനുഭവപ്പെടുന്ന നല്ലൊരു അടയാളവും കൂടിയാണ്. നമ്മൾ കയറും തൊട്ടി ഉപയോഗിച്ച് വെള്ളം കിണറ്റിൽ നിന്ന് കോരുന്ന അനുഭവം പണ്ടത്തെ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവും. മോട്ടോർ വഴി അല്ലാതെ ആഴമുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോൾ ചിലപ്പോൾ ഈ തൊട്ടി വെള്ളത്തിലിട്ട് തപ്പി കിട്ടുമ്പം കൂളായിട്ട് വെള്ളം വലിക്കുമ്പോൾ കയറി ഇഞ്ഞ് പോരും, ഒരു ഭാരവും ഇല്ല. നമ്മൾ തൊട്ടി കയ്യിലേക്ക് മൂളി വന്നെടുക്കുമ്പം നോക്കുമ്പോൾ അതിനകത്ത് അരത്തൊട്ടി കാത്തൊട്ടി വെള്ളമേ ഉള്ളൂ. അതേസമയം മറ്റൊരു അവസരത്തിൽ ഈ തൊട്ടി വെള്ളത്തിൽ തപ്പിയിട്ട് കോരുമ്പോഴത്തേക്കും വല്ലാത്ത ഭാരം അനുഭവപ്പെടുകയാണ്. നമ്മൾ തന്നെ പൊങ്ങിപ്പോകുന്ന പോലെയാണ്, വിഷമിക്കുകയാണ്, പേടിയാവും, ചിലപ്പോൾ അത് പൊങ്ങി വെള്ളത്തിലേക്ക് പോകുമോന്ന്, കിണറ്റിലേക്ക് വീഴുമോന്ന് ബുദ്ധിമുട്ടി വിഷമിച്ച് കയറി മുകളിൽ കൊണ്ടുവരുമ്പം തൊട്ടിയെടുക്കുമ്പോൾ എന്തായിരിക്കും? നിറയെ വെള്ളമുണ്ട്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് തമ്പുരാൻ്റെ കൃപ സമൃദ്ധമായിട്ട് ഒഴുകി വരുന്നതിൻ്റെ അതിനുള്ള ഒരുക്കത്തിൻ്റെ ഒരടയാളവും കൂടിയാണ്. അല്ല, നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങൾ തമ്പുരാനിലേക്ക് ഇങ്ങനെ കോരി മാറ്റപ്പെടുന്ന പോലെ മാറിപ്പോകുന്നതിൻ്റെ അടയാളമാണ് ഈ ഭാരം അനുഭവപ്പെടുക. അത് നിർത്താനുള്ള അടയാളമല്ല, മറിച്ച് കൂടുതൽ ഉശിരോടെ കരുത്തോടെ തുടർന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു അടയാളമായിട്ട് നമുക്കതിനെ എടുക്കാനായിട്ട് സാധിക്കണം. നമുക്ക് തിരുസന്നിധിയിൽ നമ്മുടെ ഉള്ളങ്ങളെ ഒന്ന് ചേർക്കാം. സ്നേഹനാഥനായ ഈശോയെ, അങ്ങയുടെ ഗെത്സെമനെ തോട്ടത്തിലെ പ്രാർത്ഥന ഞങ്ങൾ ധ്യാന വിഷയമാക്കാൻ അങ്ങ് കൃപ തന്നല്ലോ. 3 പ്രാവശ്യം അങ്ങ് ഏറ്റുപോയി പ്രാർത്ഥന ചോദിച്ചു, ചോര വേർത്ത് പ്രാർത്ഥിക്കുന്നതിനിടയിൽ അപ്പോസ്തലന്മാരുടെ പക്കലെത്തിയിട്ട് അതേക്കുറിച്ച് ഞങ്ങൾ ധ്യാനിച്ചപ്പോൾ ഞങ്ങൾ വ്യക്തത കിട്ടി. അങ്ങ് എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഏറ്റുപോയത്? അങ്ങേക്ക് ഒരു അനുഭവവും കൃപാ നിറവും പരിശുദ്ധാത്മ ശക്തീകരണവും കിട്ടുന്നില്ലായിരുന്നു. പശുക്കിടാവ് പാല് കിട്ടാതെ വിഷമിക്കുന്ന പോലെയുള്ളൊരു അനുഭവം. പക്ഷെ അങ്ങ് പ്രാർത്ഥന നിർത്തുകയല്ല ചെയ്തത്. സഹോദരങ്ങളുടെ പ്രാർത്ഥന ചോദിച്ചു, പക്ഷെ മടുപ്പ് കൂടാതെ വീണ്ടും അങ്ങ് കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ആ ശക്തി നിറയുന്ന അനുഭവം.
ഫൗസ്റ്റീന സഹോദരി അവരുടെ ആത്മജീവിതത്തിൽ നടത്തുന്ന ശക്തമായ പോരാട്ടം അവർ പങ്കുവച്ചിരിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. നല്ല ഈശോയെ, അങ്ങയുടെ മാതൃക അനുകരിച്ചുകൊണ്ട് ഞങ്ങളുടെ എളിയ ജീവിത സാഹചര്യങ്ങളിൽ ആത്മീയ പോരാട്ടത്തിൽ ഞങ്ങളും പ്രാർത്ഥനയിൽ ആശ്രയിക്കട്ടെ, അഭയം തേടട്ടെ. മടുപ്പും ഭാരവും വിരസതയും പലപ്പോഴും ഞങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. നിർത്തിയിട്ട് പോകാനായിട്ട് തോന്നുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നു, ഒരു പ്രാർത്ഥന നടക്കുന്നില്ലല്ലോ, മതി എന്ന് തോന്നാറുണ്ട്. ഈശോയെ, നിർത്തിയിട്ട് പോകാതെ ഫൗസ്റ്റീനയെ അങ്ങയുടെ മാതൃക അനുകരിച്ചുകൊണ്ട് കരുത്തോടെ പൊരുതി മുന്നേറുവാനുള്ള കൃപ, ആത്മീയ ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അതുവഴി പിശാചിൻ്റെ സകല പ്രലോഭനങ്ങളെയും കെണികളെയും മറികടന്ന് പ്രാർത്ഥനയിലൂടെ കൃപ നേടിയെടുത്ത് വിജയം വരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ ശക്തമായ പോരാട്ടം നടത്തുന്ന വ്യക്തിയായി ഞങ്ങൾ ഓരോരുത്തരും മാറട്ടെ. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനെ കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ടനുപ ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളുടെ മേൽ അങ്ങയുടെ വിശുദ്ധ കുരിശ് ഉയർത്തി ഈ ദാസൻ ആശീർവദിക്കുന്നു. നിൻ്റെ വചനത്തിന് കാതോർത്ത് ശിശുഭാവത്തോടെ അതിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ആ വെളിച്ചത്തിൽ ജീവിതത്തിൽ ആത്മീയ പോരാട്ടത്തെ പുത്തനായിട്ട് ക്രമീകരിക്കാനുള്ള തീരുമാനമെടുത്ത് കൃപയ്ക്ക് വേണ്ടി ദാഹിച്ചായിരിക്കുന്ന മക്കളുടെ മേൽ ഈ സമയം അങ്ങയുടെ കൃപ സമൃദ്ധമായിട്ട് വർഷിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സഹായവും സംരക്ഷണവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ ആത്മീയ അധ്വാനങ്ങളുടെ പോരാട്ടത്തിന് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.